നമ്മളിപ്പോ നിൽക്കുന്നത് അടൂർ സെൽ പോയിന്റിലാണ്. അടൂർ സെൽ പോയിന്റിലെ ഓണം ഡിജിറ്റൽ സദ്യ സീസൺ ടു നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവോണമായിട്ടും പിന്നെ ഓണം സെയിലിൽ നിന്നും ഒരു കുറവുമില്ല. ഇഷ്ടം പോലെ മൊബൈലുകളും കളക്ഷൻസുമായിട്ട് സെൽ പോയിന്റ് തകർക്കുകയാണ്. നമുക്കകത്ത് കയറി ഒന്ന് കാണാം എല്ലാ കാര്യങ്ങളും. മൊബൈലുകൾ ഇങ്ങനെ പല കളറിൽ പല കമ്പനികളുടെ ഇരിക്കുമ്പം തന്നെ ഒരു കണ്ണിനൊരു കുളിർമയാണ്. ഇത് കണ്ട ആരും മേടിച്ചു പോകും. അടൂർ സെൽ പോയിന്റിന് നെല്ലുമുകളിലുള്ള കുഞ്ഞോമനെ മേൽ ഫോൺ എടുത്തിട്ടുണ്ട്. അതിന്റെ നമുക്ക് സ്ക്രാച്ച് ചെയ്ത് നോക്കാൻ ഗിഫ്റ്റ് എന്താന്ന് കിട്ടുന്ന നോക്കട്ടെ, എടുക്കാം.
അതാ അമ്മയ്ക്ക് നാളെ മുതൽ അടിപൊളി ദോശയും എല്ലാം ചുട്ട് പുതിയ പാത്രത്തിലുണ്ടാക്കാം. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ കടയൊക്കെ കുറിച്ചൊന്ന് പറഞ്ഞേ. കട എങ്ങനെയുണ്ട്?
പറയുന്നത് എനിക്കറിയത്തില്ല.
ഇത് പ്രതീക്ഷയായിരുന്നു ഈ ഗിഫ്റ്റ്? ഇല്ല, ഒരു ഫോൺ എടുക്കാൻ വന്നപ്പോ ഒരു ഗിഫ്റ്റ് ഉറപ്പായിട്ട് കിട്ടി. സന്തോ- സന്തോഷമായില്ലയോ?
ഞങ്ങള് ഞങ്ങളവിടെ ഞങ്ങള് ഫോൺ ഇങ്ങനെ മൊബൈൽ കടയിലോട്ട് ഞങ്ങൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞേ, എന്നാ എന്റെ ഫോൺ പഴയതായിരിക്കുവാ, നമുക്കൊന്ന് നോക്കാന്ന് പറഞ്ഞ്.
ആണോ? അപ്പൊ ഫോൺ എടുത്തപ്പോ ഒരു ഗിഫ്റ്റ് കൂടെ കിട്ടി, ഒരു ഗിഫ്റ്റ് കൂടെ കിട്ടി.
എന്നാ പിന്നെ അങ്ങനെ ഞങ്ങൾ പോരുന്നപ്പോ കൂടെ കൊണ്ടുവരുന്നയാ. അതപ്പോ ഗിഫ്റ്റൊക്കെ പ്രതീക്ഷിക്കാതെ കിട്ടിയതാ.
ആ ഹാ, സന്തോഷമില്ലേ എന്തായാലും?
ഞങ്ങൾ സെൽ പോയിന്റിന് നത്തിങ്ങിന്റെ പുതിയ മോഡൽ, നത്തിങ്ങിന്റെ ടു പ്രോ എന്നുള്ള ഒരു പുതിയ ഫോൺ എടുത്ത്, പുതിയ മോഡലാണ്, നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ ഡെമോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. ഏതായാലും ഇതിന്റെ ഒരു ലക്കി ഡ്രോയും കൂടി എടുത്തിട്ട് നമുക്ക് പോകാം. പ്രോക്കാണ് അടിച്ചേക്കുന്നത്. ഇനി മുതൽ ഞങ്ങൾ നത്തിങ് ടു പ്രോയിലാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോക്കകത്ത് കാണാം. ബൈ.